നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
പൊതുജനങ്ങളുടെ പരാതി ആരോഗ്യവകുപ്പ് അംഗീകരിച്ചു. ആരോഗ്യവകുപ്പിൻ്റെ മിന്നൽ പരിശോധനയിൽ രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴയിട്ടു. മലമ്പുഴ മന്തക്കാട് ജംഗ്ഷനിലെ അഞ്ച് സ്ഥാപനങ്ങളിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് തല വിജിലൻസ് സ്ക്വാഡിൻ്റെ മിന്നൽ പരിശോധന. രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കിവിട്ടതിന് മിൽമ കാറ്റിൽ ഫീൽഡ് പ്ലാന്റിന് പതിനായിരം രൂപ പിഴ ഈടാക്കി. കടുക്കാങ്കുന്നത്ത് പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയ്ക്കും അയ്യായിരം രൂപ പിഴ ചുമത്തി. മലിനജലം ഒഴുക്കിവിട്ടതും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പാകം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ പി ഉദയകുമാറിൻ്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. Panchayat assistant secretary S Aji, junior health ഇൻസ്പെക്ടർമാരായ J Aneesh, Saranya Unni, panchayat clerk R Rishil എന്നിവർ പങ്കെടുത്തു. മിൽമ കാറ്റിൽ ഫീൽഡിൽ നിന്നും പോകുന്ന മലിനജലമാണ് കെട്ടിക്കിടക്കുന്നത് നാം കാണുന്നത്. ഇത് ഒഴുകി വന്ന് മന്തക്കാട് സെൻറ്ററിലാണ് ചാലിൽ ഒഴുകിക്കിടക്കുന്നത്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ബസ് കാത്തു നിൽക്കുന്നവർക്കും ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾക്കും ദുർഗന്ധം മൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ഇത് ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും മിൽമ കാറ്റിൽഫീൽഡ് അധികൃതരെ അറിയിച്ചു. അവർ കഴിഞ്ഞ ദിവസം വന്ന് ഇത് ക്ലീനാക്കുമെന്ന് അറിയിച്ചിരുന്നു. അതോടൊപ്പമാണ് മിന്നൽ പരിശോധന നടത്തി പിഴയിട്ടത്. എന്തായാലും ഇത്തരത്തിൽ തുറന്നുവിടുന്ന നടപടി ശരിയല്ലെന്ന് നാട്ടുകാരും പരിസരത്തെ കച്ചവടക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പ്രതികരിച്ചു. അവരുടെ പരാതി പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ അംഗീകരിച്ച് പരിശോധന നടത്തി പിഴ ഈടാക്കിയതിൽ അവർക്ക് സന്തോഷമുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. ഇനി ഇത്തരത്തിൽ മലിനജലം റോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന സംവിധാനം ഉണ്ടാവരുതെന്നും അവർ ചാനലിനോട് പറഞ്ഞു. വളരെയധികം ദുർഗന്ധമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മുമ്പും ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിടുന്നത് ഉണ്ടായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത് ചാലിൽ വെള്ളം നിറഞ്ഞു പോകുമ്പോൾ കൂട്ടത്തിൽ മലിനജലം ഒഴുക്കിവിടുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പെരുമഴയത്താണ് ഇത് അഴിച്ചുവിട്ടതെങ്കിലും മഴ പെട്ടെന്ന് നിന്നതോടെ ഇത് റോഡിലേക്ക് ഒഴുകുന്നത് കാണുകയായിരുന്നു എന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പരിസരത്തെ കച്ചവടക്കാരും പറഞ്ഞു. വൃത്തിഹീനമായ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം ആ സ്ഥലം അടച്ചുപൂട്ടിയത് വീണ്ടും തുറന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. ഹോട്ടലുകളിൽ ശക്തമായ പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടു.